Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്നും പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് റൂം ക്ലീൻ ആക്കലാണ്. ക്ലീൻ ആക്കലെന്ന് വെച്ചാൽ അലമാരയിൽ തുണികളൊക്കെ ഒന്ന് ജസ്റ്റ് മടക്കി വെക്കുക. മടക്കി വെക്കാന്നല്ല കേട്ടോ, ഫുള്ള് വൃത്തിയാക്കാനുണ്ട്. കാരണം അത്രയും അലങ്കോലമായിട്ട് കിടക്കുകയാണ്. പിന്നെ അതേപോലെ തട്ടത്തെ സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി അടുക്കി പെറുക്കി വെക്കുക. ഓക്കെ, അപ്പം എന്താ പറയുക, ഇപ്പോൾ എവിടേക്കെങ്കിലും പോകാൻ നേരമാകുമ്പോൾ അലമാരത്തെ തുണികളൊക്കെ ജസ്റ്റ് ഒന്നെടുക്കാനാണെങ്കിൽ നമ്മൾ അത് ഫുള്ള് തപ്പിയെടുക്കും. അപ്പം എന്താ പറയുക, അതൊക്കെ വലിച്ചിടും. പിന്നെ അതേപോലെ കുത്തി നിറക്കുക ചെയ്യല. അത് മടക്കി വെക്കാനൊന്നും ഞാൻ നിൽക്കലില്ല, എൻ്റെ കാര്യം ഞാൻ പറയാമല്ലോ. അപ്പോൾ ഇന്നെന്തായാലും മനസ്സിൽ ഉറപ്പിച്ചൊന്ന് വൃത്തിയാക്കാമെന്ന്. കാരണം ദിവസം അങ്ങനെ പോവുകയുള്ളൂ, അല്ലാതെ നമ്മൾ ഈ പണി ചെയ്യാനൊന്നും പോണില്ല. അപ്പോൾ ഇന്നെന്തായാലും ഉറപ്പിച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ,
അപ്പോൾ ഗൈസ്, ചെറുക്കൻ നല്ല ഉറക്കമാണ് കേട്ടോ. ഇപ്പോൾ ടൈം മൂന്നേ മുക്കാലാണേ. ഉറങ്ങാണ്, ഉച്ചക്കത്തെ ഫുഡും കാര്യമൊക്കെ കഴിഞ്ഞ് ഉറങ്ങാട്ടോ ചെറുക്കൻ. അപ്പോൾ ഇതേ കണ്ടോ ഇവിടുത്തെ തട്ടിൻ്റെ അവസ്ഥയാണത്. കാരണം ഞാനല്ല പുറത്ത് പോയി വരിക, സാധനങ്ങളൊക്കെ അതേപോലെ അങ്ങോട്ട് വെക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ എടുത്ത് വെക്കണ സ്വഭാവം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടില്ല. കാരണം അറിയാമല്ലോ, കുട്ടികളുള്ളവർക്ക് അറിയേണ്ടത്, നമ്മൾ ചിലപ്പോൾ അതിനായിട്ടൊന്നും നിൽക്കൂല. അപ്പോൾ അലമാരിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാണിക്കാന്ന് വെച്ചാൽ ജസ്റ്റ് ഇത് ഓൾറെഡി മടക്കാതാ, എൻ്റെ മുകളിലുണ്ട് കേട്ടോ, തങ്ങി നിൽക്കുകയാണ് അവസ്ഥ. ഇത് കണ്ടാ പിന്നെ കണ്ടോ, ഇതാണ് അവസ്ഥ. ഓക്കെ, ഇത് ഞാനാട്ടോ. അവിടെ അപ്പുറത്ത് കെട്ടിയനും ഉണ്ടായിരുന്നു, പക്ഷെ കെട്ടിയൻ്റെ ഫോട്ടോ ആരോ സീനാക്കി. അപ്പം അടുത്തത് അടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെയൊക്കെ അവസ്ഥ കണ്ടോ, ലൈറ്റ് ഇടാം. ഇതാണ് അവസ്ഥ. ഓക്കെ, ഇത് കണ്ടോ. അപ്പോൾ ഇതെന്തായാലും മടക്കി വെക്കണം. സോ നമ്മൾ മടക്കി വെക്കാൻ നിൽക്കുകയാണ് ഗൈസ്. ഓക്കെ,
നമ്മൾ വൃത്തിയാക്കാൻ നിന്നു കേട്ടോ. വൃത്തിയാക്കാനല്ല മടക്കി വെക്കാൻ. അപ്പോൾ ഇങ്ങനെ എല്ലാ സാധനവും ഇങ്ങനെ വലിച്ച് വലിച്ച് വാരി ഇടുകയാണ് നിലത്തൊക്കെ. എന്നാൽ പിന്നെ ആദ്യം തൊട്ട് അങ്ങനെ തുടങ്ങാമല്ലോ എന്ന് വിചാരിച്ച് ഇരുന്നു. പക്ഷേ അതൊക്കെ പാടെ കണ്ടപ്പോൾ എവിടുന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണമെന്നൊന്നും അറിയണില്ല കേട്ടോ ശരിക്ക്. അങ്ങനെ അതേ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോ ടോപ്പും ഷോളൊക്കെ എടുത്ത് മടക്കി വെക്കൽ തുടങ്ങി.
ഗൈസ്, ഇവിടെ ഒരാളോടിയും പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ഡാ ഡാ അല്ലു ഡാ ചേക്ക അല്ലുപ്പാ ഇവിടെ ഇവിടെ ഇവിടെ.
അമ്മച്ചിക്ക് പണി എടുത്തരാ. അതിന് ഓരോ തുണി എടുത്തന്ന അമ്മച്ചിക്ക് എടുത്തോണ്ടാ എടുത്തോണ്ടാ ഓരോന്ന്. ആ വലിച്ച് അങ്ങനെ തന്നെ. Good boy. ആ മടക്കിയേക്കാം കേട്ടോ. ഓക്കെ, ഉമ്മാനൊട്ടിക്ക് കഴിക്കൂലോട്ടെ, അമ്മച്ചി മടക്കിയേക്കാം.
അപ്പോൾ ഗൈസ് മടക്കിയൊക്കെ അമ്മയും കൂടിയും കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു പാട്ടാടാം അല്ലേ?
നസീബുള്ള ലീലയാണോ ഹിലാലൊത്ത റംലയോ, പടച്ചോന്റെ പ്രാവ് തോൽക്കും ഫരീദയാണോ, മുത്തുമ്മാന്റെ മോളെ മുത്തം വച്ച തങ്കമേ, കിതാബിലെ കാണും മുന്താസിന്റെ പൈതലേ, പെട്ടിപ്പാട്ടിൻ തപ്പുമുട്ടും മുപ്പനയും ഒരുക്കണം സൽക്കാരം നടത്താൻ. ഈ മനസ്സിന്റെ മണിമുറ്റത്തിരിക്കുന്ന പറമ്പുള്ള പവിഴ കിളികളെ പറക്കണം, താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന്റെ കമ്മലിട്, അരിമുല്ല കഴുത്തിലെ ഏലസിട്, സുറുമ കണ്ണിടയിൽ സൂര്യനിട്, വരണുണ്ടേ വിമാന ചിറകിൽ സുൽത്താൻ മാറത്തൊരുമിച്ചിരിക്കാൻ. ആരാണാ ബീവി ഇതിലാരാണാ ഹൂറി, ആരാണാ ബീവി ഇതിലാരാണാ ഹൂറി.
അങ്ങനെ നമ്മൾ കുറേ ടൈമിലെ പരിശ്രമത്തിനൊടുവിൽ നമ്മൾ അലമാരി ഇതൊക്കെ ക്ലീനാക്കി വെച്ചു. പിന്നെ അതേ തട്ടൊക്കെ വൃത്തിയാക്കാണ്ടായിരുന്നു കേട്ടോ. കാരണം അവൻ്റെ പമ്പേഴ്സും കവറൊക്കെ ഉണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ആ തട്ടിൽ കേട്ടോ, നിലത്തല്ല. അപ്പോൾ അതൊക്കെ ക്ലീനാക്കി വെച്ചു. പിന്നെ അതേ ഈ ഒരു പെട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പ്രസവിച്ചിറങ്ങുന്ന ടൈമിൽ കാക്കു എനിക്ക് കൊടുത്ത് തന്നായിരുന്നു. അത് ചെറുതായതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ ബെഡും ഇതൊക്കെ ക്ലീനാക്കി നമ്മൾ അടിച്ചു വാരി ഒന്ന് ജസ്റ്റ് ക്ലീനാക്കി വെച്ചു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ അലമാരയെ കണ്ടില്ലേ, നല്ല വൃത്തിയിലും വെടുപ്പിലൊക്കെ ഉമ്മ മടക്കി വെച്ച് തന്നു അവിടെയൊക്കെ. പിന്നെ അടിഭാഗത്ത് പിന്നെ ഞാനാട്ടോ മടക്കി വെച്ചത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇതൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ ദേ ഒക്കെ കഴിഞ്ഞു. മഗ്‌രിബായിട്ടോ കഴിഞ്ഞപ്പോൾ ഇതിന് ഉച്ചക്ക് തുടങ്ങിയതാണ്, മഗ്‌രിബായപ്പോഴാണ് കഴിഞ്ഞത്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും പറയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.